ഹലോ ഗൈസ്, നമുക്ക് ഫ്രണ്ട്സ്, ട്രെയിന്, ട്രാവൽ, വാ അടിപൊളിയല്ലേ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള യാത്രകൾ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കാലിക്കറ്റാണ് ഗൈസ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കാലിക്കറ്റ്, കോഴിക്കോട്, നമ്മുടെ സ്വന്തം കോഴിക്കോട്. നമുക്ക് എന്ത് രസമല്ലേ കോഴിക്കോട്, എന്തൊക്കെ കാണാനുണ്ട്, നല്ല നല്ല ഫുഡ് സ്പോട്ടുകൾ, നല്ല ആംബിയൻസ് ഉള്ള ഓരോ സ്പോട്ടുകളുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഗോകുലം മാളിൽ വന്നിട്ട് അവിടുത്തെ the shop എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് ഗൈസ് നമ്മൾ വന്നത് ഫസ്റ്റ് തന്നെ.
അങ്ങനെ നമ്മൾ ഷാപ്പിലുള്ള അതേ കളികളാണ് ഇവിടുന്ന്
അങ്ങനെ കളിച്ചത്. അതായത് ഷാപ്പിൽ നിന്ന് നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടില്ലേ, കള്ള് ഷാപ്പെന്നൊക്കെ, അതേ ഒരു വൈബോട് കൂടി നമ്മൾ ശരിക്കും പരിസരം നോക്കാണ്ടുള്ള കളിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളത് ആ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ടൈമൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത്. അപ്പോൾ നമ്മൾ ഫുഡ് ചൂസ് ചെയ്തത് ആദ്യം തന്നെ നമ്മുടെ പാൽക്കപ്പയും ബീഫ് വേണം ഗൈസ്. അപ്പോൾ എനിക്ക് ആദ്യം വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര, ഞാൻ ആദ്യമായിട്ടാണ് പാൽക്കപ്പ കഴിക്കുന്നുണ്ടായത്. പക്ഷേങ്കിൽ ഭയങ്കര ടേസ്റ്റ് ഗൈസ്, ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ മസ്റ്റാണ്. കാരണം പിന്നീട് ഞാൻ ഇവിടുന്ന് കഴിച്ചതിന് ശേഷം വേറെ സ്പോട്ടിനൊന്നും കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല. പക്ഷേ ഈ ഒരു സ്പോട്ട് ഇപ്പോൾ എനിക്ക് ഇത് കഴിക്കാൻ പൂതിയാന്ന്, ഭയങ്കരമായിട്ട് മസ്റ്റ് സാധനമാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇത് കഴിക്കണം കേട്ടോ, കുറേ കഴിച്ചു. ഇനി പിന്നെ നമ്മളിത് അടുത്ത ഫുഡ് നമ്മൾ ചൂസ് ചെയ്തത് ഇതായിരുന്നു ഫിഷ് പൊള്ളിച്ചത്. ഫിഷ് പൊള്ളിച്ചതും ആ ഒരു തേങ്ങാപ്പാലിൽ അവരിങ്ങനെ അവരാ ഒരു പ്രസൻറ്റേഷൻ ലെവല് വേറെ തന്നെയായിരുന്നു. എല്ലാ ഫുഡും ഓരോ ഫുഡിനും അതിൻ്റേതായിട്ടുള്ള പ്രസൻറ്റേഷനും അവർ നൽകിയിട്ടുണ്ട്. അതിങ്ങനെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ തീ അങ്ങനെയൊക്കെ വന്നിട്ട് അങ്ങനെ നമ്മൾ ഫിഷ് ഓർഡർ ചെയ്തിട്ട് ഫിഷ് നോക്കുമ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള രണ്ടാൾക്ക് അങ്ങനെ ഫിഷ് അത്ര ഇഷ്ടമുണ്ടായിട്ടില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് വെറുതെ ഓർഡർ ചെയ്തല്ലോ എന്നായി. കാരണം നമ്മൾ രണ്ടാൾക്കാർ മാത്രമാണ് ഗൈസ് ഇത് കഴിച്ചത്. വല്ല കൊഞ്ചനും ഓർഡർ ചെയ്താൽ മതിയല്ലോ എന്നൊക്കെയുള്ള വർത്താനേനും പിന്നീട് ഉണ്ടായത്. പിന്നെ ഇതാ മെയിൻ ഐറ്റം. ഞാനിത് സത്യം പറഞ്ഞാൽ നമ്മളവിടുന്ന് ഇത് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേനു. ശരിക്കും ഈ ഒരു സംഭവമില്ലേ, നമ്മളെ ഉരുളിയിൽ പാലും പഴവും കൈകളിലേന്തി ചക്കയും എന്തോ ഒരു എസെൻസ് അവർ ഒഴിച്ചിന്, മിൽക്കാന്ന് തോന്നുന്നു, മിൽക്കിൽ എന്തോ ഒരു എസെൻസ് പോലെ. പിന്നെ ഐസ്ക്രീമൊക്കെ ആക്കിയിട്ട് പപ്പടമെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഫുൾ അവരിങ്ങനെ നമുക്കൊരു ഡെസേർട്ട് പോലെ ആക്കിയിട്ട് തരും. ഭയങ്കര രസമാണ്, ഒരു പായസം, ഒരു ഡെസേർട്ട് പോലെ. ലാസ്റ്റ് ബില്ലൊക്കെ വന്ന് ഓക്കെയാണ്, വേർത്താണ്, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ കാലിക്കറ്റിൽ രണ്ടാമത്തെ സ്പോട്ടിൽ നമ്മൾ കയറിയത് പിങ്ക് ലാവസ്റ്റ എന്ന് പറയുന്ന ഒരു പിങ്കിഷ് കളറിൽ മാത്രം ആംബിയൻസ് ഉള്ള,
അങ്ങനെ നമ്മൾ പിങ്ക് ആംബിയൻസ് ഉള്ള ഈ ഒരു പിങ്ക് ലാവസ്റ്റിൽ കയറിയപ്പം തന്നെ നല്ല രസമുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ.
പിങ്കിഷ് കളർ മാത്രമുള്ള ഈ ഒരു ആംബിയൻസിന് വേറെ ലെവലേനു. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് മൊജിറ്റോസൊക്കെ ഓർഡർ ചെയ്ത് ഓരോ ആൾക്കാർ ഓരോ തരേനു, പാഷൻ ഫ്രൂട്ട്, ഗുവ അങ്ങനെയൊക്കെ. പിന്നെ നമ്മളിതാ തേർഡ് സ്പോട്ടായിട്ട് ഈ ഒരു ബ്രൗണി ഷോപ്പ്, ഡെസേർട്ട് ഷോപ്പിൽ ഈ ഷോപ്പിൻ്റെ പേര് ശരിക്കും ഇപ്പം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ നല്ല സ്പോട്ടേനു. ആംബിയൻസ് വൈസ് ഓക്കെയാണ്. പക്ഷെ അന്ന് അവിടെ എന്തോ ഒരു ഇത് ക്ലീനിങ്ങിൻ്റെ എന്തോ നടക്കുന്നുണ്ട്, നമ്മളവിടെ അധികം ഇരുന്നിട്ടില്ല. പക്ഷെ കാലിക്കറ്റ് വന്നിട്ട് നമ്മൾ എന്താ പറയുക, മാക്സിമം നമ്മൾ യൂസ് ആക്കും. കാരണം നമ്മൾ തലശ്ശേരിയിൽ നിന്നും കോഴിക്കോട് വന്നിട്ടുള്ള ആ ഒരു യാത്ര നമ്മൾ മാക്സിമം മുതലാക്കണമല്ലോ. പിന്നെ നമ്മളൊരു 6:30, വൈകുന്നേരം 6:30 മണിയായപ്പോൾ തിരിച്ച് ട്രെയിനിൽ തന്നെ എത്തി. നമ്മളിതാ ഒരു ട്രെയിനാന്നുള്ളൊരു ബോധേ ഇല്ല ഗൈസ്. മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തു.